നമസ്കാരം.
നമസ്കാരം.
യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
പറയൂ.
ഏട്ടൻ്റെ പേര്?
മധു.
സ്ഥലം എവിടെയാണ്?
മുട്ടിക്കുളങ്ങര.
കുട്ടികളാണ്. ഇപ്പോൾ ഏട്ടൻ നാളികേരത്തിനൊക്കെ നല്ല വിലയാണ്.
അതെ.
അപ്പോൾ എണ്ണയ്ക്കാണെങ്കിൽ 450 രൂപയോളം വരും. അപ്പോൾ ഏട്ടൻ എണ്ണയാട്ടാനുള്ള
വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് എണ്ണ ആട്ടാൻ മെഷീനും വേണ്ട, ഒന്നും വേണ്ട.
സമയമുണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്ക് ഇപ്പോൾ കളയാൻ വെച്ച തേങ്ങ കളയാൻ വെക്കുകയല്ല, നമ്മളിപ്പോൾ തേങ്ങ ചിരകി പകുതി നമ്മൾ പെണ്ണുങ്ങളെ എടുത്ത് വലിച്ചെറിയും. ചിരകാൻ വയ്യാറുണ്ട്, ചിരവ് മുട്ടും കൊണ്ടെടുത്ത് വലിച്ചെറിയും. അതിൽ കുറച്ചാണെങ്കിലും ആ ചിരട്ടയിലുള്ള കൊപ്ര എടുത്ത് നമുക്ക് വീട്ടിലിരുന്ന് ആട്ടാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടത് ആദ്യം ഒരു കപ്പ്, പിന്നെ വേണ്ടത് ഒരു കുപ്പി, കുപ്പി വെളിച്ചെണ്ണയാക്കാൻ, പിന്നെ നമ്മളിങ്ങനെ കളയാൻ വെച്ച കൊപ്രകൾ, ഇതൊക്കെ എടുത്തു. അപ്പം നമ്മൾ ആദ്യം വേണ്ടത് ഈ കപ്പിനെടുത്ത് ഇങ്ങനെ മടി വയ്ക്കുക, വെച്ചില്ലേ? ഈ കുപ്പി തുറന്ന് ഇതൊന്ന് തുറന്ന് കൈ വെച്ചോട്ടാ, ഞാനതിൽ ആട്ടിയിട്ട് ഒഴിച്ചു തരാം.
കുപ്പി വേണം?
ഇപ്പോൾ വേണ്ട, കൈ വെച്ചോളൂ. ഇത് ആട്ടിയിട്ട് ഈ ഇതിൽ എണ്ണ ഒഴിച്ച് നമ്മൾ തരാം. അപ്പം നമ്മൾ എങ്ങനെ ഇത്ര വരുന്നു, ഇത്ര വരുന്നുള്ളൂ.
ഇത്രേ വരുന്നുള്ളൂ.
ഇത് നമുക്കൊരു ഇതില്ല, എത്ര എണ്ണ കിട്ടും നോക്കിയത്. ഇത് വീട്ടിൽ തന്നെ ഇരുന്നാട്ടാം. ഒരു തേങ്ങ 100 തേങ്ങ വീട്ടിൽ തന്നെ ഇരുന്നാട്ടാം.
എന്തൊന്നും ആവശ്യമില്ല.
ഒന്നും വേണ്ട. നമുക്ക് വേണ്ടത് ഇതേപോലെ ഇത് ആട്ടാൻ ഇനി എങ്ങനെ ആട്ടണമെന്നുള്ളതാണ്. നമ്മൾ ആദ്യം ഇതെങ്ങനെ ഒരു കയറെടുക്കുക, എടുത്തില്ല, ഈ പാത്രത്തെ നേര് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് തെക്ക് വടക്ക് ഇങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കുക.
എന്ത് തേങ്ങയുടെ താൻ പറയുന്നത്?
തന്നെ തേങ്ങ ആട്ടല്, പിന്നെന്താ വിചാരിച്ചത്?